നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ കാണാൻ സാധിച്ചാൽ എന്തായിരിക്കും നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക? ഞാൻ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ചോദിക്കണം വിചാരിച്ചൊരു കാര്യമായിരുന്നു, നമ്മുടെ പ്രസന്റും ഫ്യൂച്ചറും സുരക്ഷിതമാക്കാൻ പറ്റിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്തായിരിക്കും? അതിന് പ്രത്യേകിച്ച് ഒന്നും ആലോചിക്കാനില്ല. ഗസലിന്റെ ഏറ്റവും പുതിയ പ്രൊജക്റ്റായ വൈറ്റ് ഫോർട്ടിൽ ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റ് അങ്ങ് ബുക്ക് ചെയ്തേക്ക്. കാരണം വൈറ്റ് ഫോർട്ടിൽ ലക്ഷറി 3 and 2 BHK അപ്പാർട്ട്മെന്റുകൾ വെറും 1 ലക്ഷം രൂപ അഡ്വാൻസ് നൽകിക്കൊണ്ട് സ്വന്തമാക്കാം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്പെഷ്യൽ 3 BHK ഫ്ലാറ്റുകൾ 93 ലാക്സിനും 2 BHK ഫ്ലാറ്റുകൾ 77 ലാക്സിനും സ്വന്തമാക്കാം. കോട്ടക്കലിന്റെ ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാറി കോട്ടക്കലിന്റെ ഹൃദയഭാഗത്താണ് ഈ ലക്ഷറിയസ് ആയ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ, കോട്ടക്കൽ ആര്യവൈദ്യശാല, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് എന്നിവയൊക്കെ നിയർ ബൈ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റെന്റൽ ഏരിയ കൂടിയാണ് നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നത്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളുടെ വരും തലമുറക്ക് കൈമാറാൻ സാധിക്കുന്ന ഏറ്റവും മികച്ചൊരു സമ്മാനം തന്നെയായിരിക്കും. 2025 ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ പോകുന്ന ഗസലിന്റെ ഈ ഒരു പ്രൊജക്റ്റിൽ നിങ്ങൾക്കും നിങ്ങളുടെ അപ്പാർട്ട്മെന്റുകൾ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാം. ഇങ്ങനെ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യുന്നതിലൂടെ ദിനം പ്രതി കൂടി വരുന്ന നിർമ്മാണ ചെലവ് ബാധിക്കാതെ തന്നെ നിങ്ങളുടെ സ്വപ്ന ഭവനം സ്വന്തമാക്കാം. അപ്പൊ ഇനി എന്താ പ്ലാൻ? ഇനി എന്താ ആലോചിക്കാൻ? ഇന്ന് തന്നെ അഡ്വാൻസ് ബുക്കിങ്ങിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.